രാജഗിരി സെൻ്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിലെ ഉണ്ണിമിശിഹായുടെ നാമകരണ തിരുനാളിന് മുന്നോടിയായി ഇന്നലെ വൈകിട്ട് നടന്ന കൊടിയേറ്റിന് ഫാദർ ജെയിംസ് വാളിമലയിൽ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന തിരുകർമ്മങ്ങൾക്ക് ഫാദർ അരുൺ പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ കാർമ്മികത്വം വഹിച്ചു. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന തിരുകർമ്മങ്ങൾക്ക് ഫാദർ ഷെബിൻ പന്തക്കൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജിനോ പെരിഞ്ചേരി പ്രസംഗിക്കും. തുടർന്ന് ടൗൺ കപ്പോളയിലേക്ക് പ്രദക്ഷിണം. രാത്രി എട്ടിന് നാസിക് ബാൻഡ് ഫ്യൂഷൻ. നാളെ രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷകരമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ സിൽജോ ആവണിക്കുന്നേൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ലതീഞ്ഞ്, സമാപനാശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാളിന് സമാപനമാകും.
ഒന്ന് ഒന്ന് തിരിച്ചാൽ ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന്.
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ.
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.